നമസ്കാരം. സി പി എം നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ ഇടത്തിൽ അധിക്ഷേപിച്ചെന്ന കേസിൽ രണ്ടാം പ്രതിയായ കെ എം ഷാജഹാൻ ചോദ്യം ചെയ്യലിന് സ്റ്റേഷനിൽ ഹാജരായി. ആലുവയിലുള്ള എറണാകുളം റൂറൽ cyber police സ്റ്റേഷനിലാണ് അദ്ദേഹം ഹാജരായത്. നേരത്തെ നോട്ടീസ് നൽകി വിളിപ്പിച്ചിരുന്നെങ്കിലും ഷാജഹാൻ ഹാജരായിരുന്നില്ല. കൂടുതൽ എം എൽ എമാർ പരാതിയുമായി രംഗത്ത് വന്ന പശ്ചാത്തലത്തിൽ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതോടെ ഷാജഹാന് സുരക്ഷ പോലീസ് ഒരുക്കി നൽകി. ഇന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ഷാജഹാന് പോലീസ് സുരക്ഷയൊരുക്കി. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആലുവയിലേക്ക് പോലീസ് അകമ്പടിയിലാണ് അദ്ദേഹം സൈബർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. സ്റ്റേഷനിലെത്തിച്ച ശേഷം ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. താൻ കെ ജെ ഷൈനിന്റെ പേര് പറഞ്ഞിരുന്നില്ലെന്നും അവരെ അവഹേളിച്ചില്ലെന്നുമാണ് ഷാജഹാന്റെ വാദം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുമോ എന്നാണ് അറിയേണ്ടുന്നത്. കേസിൽ പ്രതികൾ സഹകരിക്കുന്നില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘം നീങ്ങുന്നത്. രാഷ്ട്രീയ സമ്മർദ്ദവും ഉദ്യോഗസ്ഥർക്ക് മേലുണ്ട്. എന്നാൽ ഷാജഹാൻ വനിതാ സി പി എം നേതാവിനെ അപമാനിച്ചു എന്നതിന് തെളിവുകൾ കുറവാണ്. കേസിൽ ഒന്നാം പ്രതിയായ ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഈ ജാമ്യാപേക്ഷയെ എതിർക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. അതേസമയം ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. വ്യാജവും അധിക്ഷേപകരവുമായ പ്രചാരണം നടത്തിയ നൂറിലധികം പ്രൊഫൈലുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അധിക്ഷേപ പോസ്റ്റുകളിലെ വിവരങ്ങൾ തേടി എറണാകുളം റൂറൽ സൈബർ പോലീസ് ഫേസ്ബുക്കിന്റെ മാതൃസ്ഥാപനം മെറ്റയ്ക്ക് കത്ത് നൽകിയിരുന്നു. മൂന്നാം പ്രതി കൊണ്ടോട്ടി അബു എന്ന യാസർ എടപ്പാളിനോട് ഇന്ന് ഹാജരാകാനാണ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടത്. വിദേശത്തുള്ള യാസർ ഹാജരാകുന്നില്ലെങ്കിൽ അന്വേഷണ സംഘം ലുക്കൌട്ട് സർക്കുലർ ഇറക്കും. അതേസമയം അധിക്ഷേപ പോസ്റ്റുകളുടെ ഉറവിടം തേടി മെറ്റയ്ക്ക് കത്തയച്ചെങ്കിലും ഇതുവരെ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. ഇന്ന് റിപ്പോർട്ട് ലഭിക്കുകയാണെങ്കിൽ തുടർ നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം ഷാജഹാന്റെയും ഗോപാലകൃഷ്ണന്റെയും പിടിച്ചെടുത്ത ഫോണുകളുടെ സൈബർ ഫോറൻസിക് പരിശോധനാ ഫലം ഇനിയും ലഭിച്ചിട്ടില്ല. മെറ്റയിൽ നിന്നുള്ള മറുപടിയും വൈകുമെന്നാണ് സൂചന. അറസ്റ്റും കൂടുതൽ പേരെ പ്രതി ചേർക്കുന്നതടക്കമുള്ള നടപടികളും ഈ റിപ്പോർട്ടിൽ ലഭിച്ച ശേഷമാകും ഉണ്ടാവുക. സൈബർ അധിക്ഷേപത്തിൽ C P M M L എമാർ നൽകിയ പരാതിയിൽ പോലീസ് തുടർ നടപടികളിലേക്ക് കടന്നിരുന്നു. എം എൽ എമാരായ P V Sreenijin, Antony John, K J Maxy എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. അതിനിടെ തനിക്കും കുടുംബത്തിനുമെതിരെ സൈബർ ആക്രമണം നടക്കുന്നുവെന്ന ഗോപാലകൃഷ്ണന്റെ ഭാര്യയുടെ പരാതിയിൽ ഇന്നലെ മൊഴിയെടുത്തിരുന്നു. എന്നാൽ കേസെടുക്കുന്ന നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടില്ല. ഇതിനിടെ ഷാജഹാനെതിരെ പോസ്റ്ററും ഫ്ലക്സ് ബോർഡുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്ത് ഷാജഹാന്റെ വീടിന് സമീപമാണ് ചെറുവയ്ക്കൽ ജനകീയ സമിതി എന്ന സംഘടനയുടെ പേരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. സ്ത്രീകൾക്കെതിരെ അപകീർത്തി പരാമർശം നടത്തുന്ന ഷാജഹാന്റെ നാവ് പിഴുതെടുക്കുക, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഷാജഹാൻ സാമൂഹ്യ വിപത്ത് എന്നതടക്കം ഉള്ളടക്കമുള്ള പോസ്റ്ററുകളാണ് വിവിധ ഭാഗങ്ങളിൽ ഒട്ടിച്ചിരുന്നത്. ഷൈനെതിരായ അപകീർത്തി പരാമർശവുമായി ബന്ധപ്പെട്ട് ഷാജഹാന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. റെയ്ഡിൽ ഷാജഹാന്റെ ഐഫോൺ പിടിച്ചെടുത്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് വീടിന് മുന്നിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. കെ ജെ ഷൈനെതിരെയും വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണനുമെതിരെയാണ് വലിയ തോതിലുള്ള സൈബർ ആക്രമണം നടന്നത്. ഇതിനെതിരെ പോലീസിന് നൽകിയ പരാതികളിൽ രണ്ടാം പ്രതിയാണ് ഷാജഹാൻ. വി എസ് അച്യുതാനന്ദന്റെ മുൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് ഷാജഹാൻ. ഷാജഹാന്റെ യൂട്യൂബ് ചാനലിലൂടെ തങ്ങൾക്കെതിരെ അപകീർത്തികരമായ വിവരങ്ങൾ പങ്കുവച്ചുവെന്ന് കാണിച്ചാണ് ഷൈനും ഉണ്ണികൃഷ്ണനും പരാതി നൽകിയത്. കേസിലെ ഒന്നാം പ്രതിയും പറവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവുമായ ഗോപാലകൃഷ്ണന്റെ വീട്ടിലും പോലീസ് സംഘം പരിശോധന നടത്തിയിരുന്നു.